ഭാവിയിൽ ഏത് പ്രൊഫഷനിൽ എത്തിപ്പെട്ടാലും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. കോതമംഗലത്ത് എം എൽ എ മെറിറ്റ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാലയങ്ങൾക്കുമാണ് അവാർഡ് വിതരണം ചെയ്തത്.
രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും പ്രോത്സാഹനവും പിന്തുണയുമാണ് വിദ്യാർത്ഥികളുടെ ഭാവിയെ കരുപിടിപ്പിക്കുന്നതെന്ന് ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് പറഞ്ഞു. ഏത് പ്രൊഫഷനിൽ എത്തിപ്പെട്ടാലും സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. കോതമംഗലത്തെ എം എൽ എ മെറിറ്റ് അവാർഡ് വിതരണം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ബൈ.
ഇതൊരു തുടക്കമാണ്. ഈ ടെൻത്ത്, പ്ലസ് ടു എല്ലാം ഒരു ആ, ഒരു തൗസൻഡ് മൈൽ ജേർണിയിൽ ഒരു ഫസ്റ്റ് ട്വൻറ്റി തേർട്ടി കിലോമീറ്റേഴ്സ് ആണ് നിങ്ങൾ കടന്നു വന്നിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ലൈഫ് അപ്രോച്ച് ചെയ്യുന്നു, അത് വിദ്യാഭ്യാസം മാത്രമല്ല, ഒരു നല്ല ഇന്ത്യൻ സിറ്റിസൺ എങ്ങനെയാണ്, ഇന്ത്യൻ പൗരൻ എങ്ങനെയാണ്, ഒരു ബെറ്റർ ഹ്യൂമൻ ബീയിങ് എങ്ങനെയാണ്, എല്ലാം ഇനി കോളേജിൽ നിങ്ങൾ പഠിക്കാൻ പോകുന്നു, നല്ല ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാക്കാൻ പോകുന്നു, നല്ല നല്ല ആ, ഇനിയും നല്ല ടീച്ചേഴ്സ്, നല്ല പ്രൊഫസേഴ്സ് എല്ലാം കാണാൻ പോകുന്നു. നിങ്ങളുടെ ഒരു പ്രൊഫഷൻ തീരുമാനിക്കാൻ പോകുന്നു. അത് ഏത് പ്രൊഫഷൻ ആയിരിക്കും, അത് doctor, engineer, teacher, collector, police or politician, agriculture, journalist, ഏത് പ്രൊഫഷൻ ആയാലും ആ പ്രൊഫഷനിൽ മാക്സിമം ഈ നിങ്ങളെ പോലെ അവസരം കിട്ടിയ ആ, കിട്ടാതെ സ- നിങ്ങളെ പോലെ അവസരം കിട്ടാത്ത കുട്ടികൾ ഉണ്ടാവണം ഈ സമൂഹത്തിൽ, ഒരു സൊസൈറ്റി ഉണ്ടാവണം. അവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഭാവിയിൽ നിങ്ങൾ തീരുമാനിക്കേണ്ട പാത.
കൈറ്റ് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് എം എൽ എ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തത്. നിയോജക മണ്ഡലത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാലയങ്ങൾക്കുമാണ് അവാർഡുകൾ സമ്മാനിച്ചത്. ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ചു.
കൂടുതൽ എ പ്ലസ് നേടിക്കൊണ്ട് നമ്മുടെ അഭിമാനമായി മാറിയിരിക്കുന്ന കോതമംഗലം Saint Aloysius Girls Higher Secondary School Social Science Challenge Lab പുരസ്കാരം നേടിയ വളർന്നു വരുന്ന ഗണിത ശാസ്ത്ര.
Assistant collector Parvathy Gopakumar, K K Tomy, Sindhu Ganesan, Mini Gopi, P K Chandrasekharan Nair, M P Gopi, Sibi Mathew, Kanthi Vellakkayyan, Khadeeja Muhammad, K K Dani, E K Sivan, advocate Jose Varghese, K V Thomas, K A Noushad, Binsi Thankachan, K B Sajeev, Reena Jacob, sister Rini Maria, Vincent Joseph, Benny Artline, Sony Mathew തുടങ്ങിയവർ പങ്കെടുത്തു. എസ് എം അലിയാർ സ്വാഗതവും പി എച്ച് ബിനിയത്ത് കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.